ബിസ്മില്ലാ. ആ, പോസ് ചെയ്യ്. ചായ മോഡി കെയർ സ്ട്രോങ് ഇൻസ്റ്റൻറ്റ് ടീ കോഫിയാണ്. കട്ടൻ കാപ്പി, പരിപ്പ് വട, ചൂടില്ലാത്ത, സോറി, ചൂട്. ഞാനെപ്പോഴും ചായ കുടിച്ചാൽ കുറഞ്ഞു പോകും.
പുതിയ ജീവിതം.
കുക്കിംഗ് ടൈം നല്ലോണം എടുക്കണ ഒരു പലഹാരമാണത്. സവാളജിയൊക്കെ അങ്ങോട്ട് ഇട്ടാൽ തിരിച്ചും മറിച്ചും ഇട്ട്, ഇത് പച്ചയല്ലേ, പരി പരിപ്പല്ലേ, അതൊന്ന് വെന്ത് മൊരിയണ്ടേ, അല്ലെങ്കിൽ എന്തിനുള്ള. ഞാൻ കോരിയെടുക്കാൻ പോണേണ്. ഇത്തിരി ഹൈയിലോട്ട് തീ കൊടുത്താൽ ആ എണ്ണയൊക്കെ അതിൽ പെട്ടെന്ന് പോയി പോന്നേക്കും. നമ്മുടെ പരിപ്പുവട ഇവിടെ ഒച്ച ഒരെണ്ണം താഴെ പോയി, ആരും കാണണ്ട, ആരും കണ്ടിട്ടില്ല. ഒരു ട്വിസ്റ്റ് ഉണ്ട്, വിജയിച്ചാൽ ഞാൻ കാണിക്കാം. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ പഴംപൊരിയാണ്. നമ്മുടെ മമ്മൂക്കാന്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ് പഴ പരിപ്പ് വടയും പഴംപൊരിയും കൂടി. പഴമുണ്ട്, പൊരിച്ചിട്ട് തിന്നോളേ. അപ്പം ശരി, കാപ്പി കുടിക്കാൻ വാ. കോഫി ഉണ്ടാ, കോഫിനോടൊരു ഇഷ്ടം, മുഹബത്ത്. കട്ടൻ ചായ മോനും, എനിക്ക് കട്ടൻ കോഫി. ഓക്കേ.